കേരള കലാമണ്ഡലത്തിൽ അധ്യാപകർ ഉൾപ്പെടെയുള്ള താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ട നടപടി റദ്ദാക്കിയെങ്കിലും പ്രതിഷേധം തുടരുന്നു. അനധ്യാപകർ ജോലിയിൽ പ്രവേശിച്ചെങ്കിലും അധ്യാപകർ വിട്ടുനിൽക്കുകയാണ്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് പിരിച്ചുവിടാൻ കാരണമെന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ച് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ വലിയ പ്രതിഷേധമായിരുന്നു ഉയർന്നത്. ഇതിന് പിന്നാലെ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുമായി ചർച്ച നടത്തി. തുടർന്ന് മന്ത്രി ഇടപെട്ട് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ട ഉത്തരവ് പിൻവലിപ്പിക്കുകയായിരുന്നു. കലാമണ്ഡലത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പരിഹാരമുണ്ടാകുമെന്നാണ് സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉത്തരവിലേക്ക് നയിച്ചതെന്ന് സർവകലാശാല vice chancellor doctor B Ananthakrishnan വ്യക്തമാക്കി.
ഇത് പിരിച്ചു ആക്ച്വലി പിരിച്ചുവിട്ടിട്ടില്ല. ഒരു സാമ്പത്തികമായ ഒരു കാര്യങ്ങളിലുള്ള ഒരു തീരുമാനം ഉണ്ടാവുന്നവരെ മാറി നിൽക്കാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. മാത്രമല്ല, ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് നമ്മൾ കലാമണ്ഡലം ചെയ്തിട്ടുള്ളത്. ആ ഉത്തരവ് നിലനിൽക്കുമായിരുന്നെങ്കിലും ഇന്ന് കലാമണ്ഡലത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നട നടക്കത്തക്ക രീതിയിലാണത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉത്തരവ് റദ്ദ് ചെയ്തതോടെ അനധ്യാപകർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചെങ്കിലും അകാരണമായി പിരിച്ചുവിട്ടതിൽ കാരണം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപകർ ജോലിയിൽ പ്രവേശിക്കാതെ പ്രതിഷേധിക്കുകയായിരുന്നു. രാവിലെ കലാമണ്ഡലത്തിലെത്തി രജിസ്റ്ററിൽ ഒപ്പിടാതെയാണ് പ്രതിഷേധം നടത്തുന്നത്. Kerala vision news, Thrissur.